Bigg Boss വീട്ടിലെ നിയമലംഘനങ്ങളിൽ ഒന്നാണ് പകൽ സമയത്ത് ഉറങ്ങുക എന്നത്. ഇന്നും നമ്മുടെ jasmine പകൽ കിടന്നുറങ്ങി. അങ്ങനെ ബൗ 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 അടിച്ചു. അങ്ങനെ എല്ലാവരും വന്ന് നോക്കിയപ്പോൾ jasmine കിടന്നുറങ്ങിയതാണെന്ന് മനസ്സിലായി. പവർ ടീം എന്തുകൊണ്ടോ പണിഷ്മെന്റ് കൊടുത്തില്ല. jasmine കുറച്ചു ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു gabri യുടെ കാര്യം ആലോചിച്ചിട്ടാണെന്ന് തോന്നുന്നു ഭയങ്കര വിഷമത്തിലാണ്. gabri പോയതിൻ്റെ വിഷമങ്ങളുണ്ട്. അപ്പം ഇതിനിടയിൽ gabri യുടെ ലോക്കറ്റോ മാലയോ മറ്റോ ഉണ്ടായിരുന്നു. അത് സാബു കൊടുത്തോ ഇല്ലേ എന്നുള്ളത് ഞാൻ ലൈവിൽ കണ്ടില്ല കേട്ടോ, ഞാൻ മിസ്സായി. ഞാൻ കാണുന്നത് വരെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു വിഷമമുണ്ട്. അങ്ങനെ ആകെ മൊത്തം ശോകമടിച്ചിരിക്കുകയാണ് jasmine. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും റസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ പ്രതികരണവും ജാസ്മിനെ കുറച്ചൊക്കെ ഒന്ന് തളർത്തിയിട്ടുണ്ട്. അതും ഒരു ഫാക്റ്റാണ്. എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണമാണ് ഉണ്ടായത്. ചങ്കിൽ കൊണ്ട് നടന്ന ആത്മമിത്രമാണല്ലോ കൊങ്ങയ്ക്ക് പിടിച്ചത്. അത് തീർച്ചയായിട്ടും ജാസ്മിനെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടാകുമെന്നും തോന്നുന്നു. അങ്ങനെ ആകെ മൊത്തം ശോകമാണ്. ലൈവിൽ ജാസ്മിനെ കാണാൻ തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ Bigg Boss വിളിച്ചിട്ട് Bigg Boss പറഞ്ഞു, ഇരിക്ക് ജാസ്മിനെ. അല്ല Bigg Boss, ഇപ്പം മുട്ടായിയുടെ അളവൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ, അപ്പോൾ ഒരാൾക്ക് തിന്നാൻ ഇത് പോരെ jasmine? അല്ല മതി, എന്നാൽ പിന്നെ കത്തെടുത്ത് വായിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള കത്തൊക്കെ എടുത്ത് വായിച്ചിട്ട് ഇപ്പോൾ ലൈവിൽ അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. സോ jasmine ഇനി അറിയത്തില്ല എന്താണ് ജാസ്മിൻ്റെ ഗെയിം പ്ലാൻ എന്നുള്ളത്, നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും വന്ന ഗസ്റ്റുകളും jasmine അത്യാവശ്യം ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. jasmine ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതാണ് ജാസ്മിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇനിയാണ് jasmine പ്രൂവ് ചെയ്യേണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.